ആ ഫിർഔനിന്റെ കൊട്ടാരത്തിലെ ഒരു കാവൽക്കാരനായിരുന്നു ഹിസ്ഖീൽ. ആ ഹിസ്ഖീൽ അതാ അവിടുത്തെ കാവൽക്കാരനാണെങ്കിലും മൂസ നബിയെ കൊണ്ട് വിശ്വസിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ തൗഹീദിൽ ഉറച്ചു പ്രഖ്യാപിച്ച അടിയുറച്ച ഒരു മുസ്ലിമായിരുന്നു ഹിസ്ഖീൽ. പക്ഷേ ഈ വിവരമെങ്ങാനും ഫിർഔനങ്ങറിഞ്ഞാൽ തന്നെ കൊന്നു കളയുമെന്ന് പേടിച്ചുകൊണ്ട് തന്റെ വിശ്വാസം അതാ ഹൃദയാന്തർഭാഗത്ത് ഊട്ടി ഉറപ്പിക്കുകയാണ്. അവിടുത്തെ വിശ്വാസം പുറം ലോകം അറിയുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ മാസങ്ങൾ ഒരല്പമങ്ങ് കഴിയുമ്പോഴാണ് ഹിസ്ഖീൽ മൂസ നബിയെ കൊണ്ട് വിശ്വസിച്ച വിവരം ഫിർഔൻ അറിയുന്നത്. പിന്നെ അവിടെ താമസമില്ല. ഹിസ്ഖീലിനതാ നിഷ്ഠൂരം ഫിർഔൻ അങ്ങ് കൊന്നു കളഞ്ഞുപോയി. ആ ഹിസ്ഖീലിന്റെ ഭാര്യയാണ്, ആ ഹിസ്ഖീലിന്റെ ഭാര്യയാകുന്ന മാഷിത്താ റളിയല്ലാഹു അൻഹാ ഇതുപോലെ അള്ളാഹുവിൽ വിശ്വസിച്ച ഒരു മഹദിയാണ്. മൂസ നബിയെ പ്രവാചകനാക്കി വിശ്വസിച്ച പെണ്ണാണ്. ആ മാഷിത്തയാരാണെന്നറിയുമോ? ഫിർഔനിന്റെ വീട്ടിലെ ജോലിക്കാരിയാണ്. ആ ഫിർഔനിന്റെ മകളുടെ തലയിൽ മുടിയീരിക്കൊടുത്തുകൊണ്ട് ആ മക്കളെ ശുശ്രൂഷിക്കുന്ന, അവർക്ക് പരിചരണം നടത്തുന്ന ഉമ്മയാണ്. പക്ഷേ ഇസ്ലാം ആശ്ലേഷിച്ച കാര്യങ്ങളെങ്ങാനും ഫിർഔനെങ്ങാനും അറിഞ്ഞു പോയാൽ തന്നെ കൊന്നു കളയുമെന്ന് പേടിച്ചുകൊണ്ട് അതേ മാഷിത്താ റളിയല്ലാഹു അൻഹ തന്റെ വിശ്വാസം പുറത്തറിയിച്ചില്ല. ദിവസങ്ങളും മാസങ്ങളും ഏറെ പിന്നിട്ട് പോയി. അങ്ങനെ ഒരു ദിവസം അതാ അവരുടെ ഈമാൻ ഇതുവരെ കാത്തു സൂക്ഷിച്ചുന്ന മഹദിയാണ്. ഒരു ദിവസം ഫിർഔനിന്റെ മകളുടെ തലയിൽ അതാ ചീർപ്പെടുത്തുകൊണ്ട് മുടി അങ്ങനെ ഈരിക്കൊടുക്കുമ്പോ ആ ചീർപ്പ് അവരുടെ കയ്യിൽ നിന്ന് നിലത്തേക്കങ്ങ് വീണുപോയി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുസ്ലിങ്ങളുടെ ലക്ഷണമാണ്, മുസ്ലിങ്ങളുടെ അടയാളമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുമ്പോൾ അവിടെ ബിസ്മില്ലാ എന്ന് പറഞ്ഞു പോകും. അറിയാതെ നമുക്കൊരു അനുഗ്രഹം കിട്ടിയാൽ അവിടെ അൽഹംദുലില്ലാ നമ്മളങ്ങ് പറഞ്ഞു പോകും. എന്തെങ്കിലും ഒരു മുസീബത്ത് നമുക്ക് നേരെ വന്നാൽ ഇന്നാലില്ല നമ്മളങ്ങ് പറഞ്ഞു പോകും എന്നതുപോലെ ഈമാൻ മറച്ചു വച്ച വനിതയാകുന്ന മാഷിത്താ റളിയല്ലാഹു അൻഹാ ആ ചീർപ്പങ്ങ് നിലത്ത് വീണപ്പോൾ ബിസ്മില്ലാ എന്നൊരു വിട്ടുകൊണ്ട് ആ ചീർപ്പങ്ങെടുത്തു പോയി.
ഇതങ്ങ് കേൾക്കേണ്ട താമസം ഫിർഔനിന്റെ മകൾ ചോദിക്കുന്നു, മാഷിത്താ ഹല്ലകി മിൻ ഇലാഹിൻ ഗൈരി അബീ, എന്റെ പിതാവല്ലാതെ നിങ്ങൾ മറ്റൊരു ഇലാഹിൽ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് മറ്റൊരു ഇലാഹുണ്ടോ എന്നതാ ആ ഫിർഔനിന്റെ മകളങ്ങ് ചോദിക്കുമ്പോ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ചോദ്യമങ്ങ് കേട്ടപ്പോൾ മാഷിത്താ റളിയല്ലാഹു അൻഹാ അതുവരെ തന്റെ മനസ്സിൽ മറച്ചു വച്ച ഈമാൻ ഇനി അവർക്ക് മറച്ചു വെക്കാൻ കഴിഞ്ഞില്ല. എന്റെ ഉപ്പയല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ഇലാഹുണ്ടോ എന്ന് മകളങ്ങ് ചോദിക്കുമ്പോ മാഷിത്താ ബീവി അങ്ങ് മറുപടി കൊടുക്കുന്നു, ഇലാഹി വ ഇലാഹു അബീക് വ ഇലാഹു സമാവാതി വൽ അർളി വാഹിദുൻ ലാ ശരീക ലാ. മാഷിത്താ ബീവി അങ്ങ് മറുപടി കൊടുത്തു, എന്റെ ഇലാഹും നിന്റെ ഉപ്പാന്റെ ഇലാഹും എന്ന് വേണ്ട ആകാശഭൂമികളെ മുഴുവനും പടച്ചു പർവ്വതാനിയാക്കി അതിനെയൊക്കെയും സൃഷ്ടിച്ചു സംവിധാനിക്കുന്ന സംരക്ഷിക്കുന്ന സർവേശ്വരനായ ഒരു റബ്ബുൽ ഇസ്സത്തുണ്ട്. ആ ഇലാഹാണ് എന്റെ ഇലാഹ്, അത് തന്നെയാണ് നിന്റെ ഉപ്പാന്റെയും ഇലാഹ്. ആ ഇലാഹു വാഹിദുൻ ലാ ശരീക ലാ, അത് ഏകനായ അല്ലാഹുവാണ്. ലാ ശരീക ലാ, അവനക്ക് മറ്റൊരു കൂട്ടുകാരില്ല, പങ്കുകാരില്ലാത്ത ഏകനായ റബ്ബാണ്. ഈ വിവരം അങ്ങ് പറയേണ്ട താമസം ഫഫറത് ഇലാ അബീഹാ, ഫിർഔനിന്റെ മകളതാ ആ ഉപ്പയാകുന്ന ഫറോവയുടെ മുന്നിലേക്ക് പോവുകയാണ്. ഫറോവ എന്ന റംസീസ് രണ്ടാമനെന്നറിയപ്പെടുന്ന ലോകം ഞാൻ റബ്ബാണെന്ന് പറഞ്ഞു ഭരണം നടത്തിയ ഫിർഔനില്ലേ, ഫിർഔനെ മുന്നിലേക്ക് ചെന്നിട്ടു മകള് പറഞ്ഞു, ഉപ്പാ, നിങ്ങൾ ഞങ്ങളെ പരിചരിക്കാൻ വേണ്ടി, ഞങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ച മാഷിത്തയുണ്ടല്ലോ, ആ മാഷിത്തയെ അങ്ങയെ കൊണ്ടല്ല മറ്റൊരു ഇലാഹിനെ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട് ഉപ്പാ എന്നാ മകളങ്ങ് പറഞ്ഞപ്പോ ഫിർഔന് വല്ലാതെ ദേഷ്യം പിടിച്ചുപോയി. അതാ ഫിർഔന് പെട്ടെന്നതാ വഷ്തദ്ദത് ബിഹിൽ ഗളബു, വഷ്തദ്ദ ബിഹിൽ ഗളബു. ഫിർഔന് വല്ലാതെ അങ്ങ് ദേഷ്യം പിടിച്ച് കോപാകുലനായി തന്റെ സൈന്യത്തെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, പെട്ടെന്ന് ആ മാഷിത്തയെ ഇവിടെ ഹാജരാക്കൂ. പാവപ്പെട്ട ഉമ്മ ആ മാഷിത്താ റളിയല്ലാഹു അൻഹയെ സൈന്യം പിടിച്ചുകൊണ്ടുവന്ന് ഫിർഔനിന്റെ മുമ്പിൽ അങ്ങ് ഹാജരാക്കുമ്പോ അതാ ഫിർഔൻ ചോദിക്കുന്നു, ഏ മാഷിത്താ, നീ മറ്റൊരു ഇലാഹിനെ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കുഫിരി ഇലാഹകി, നീ ആ ദൈവത്തെ അങ്ങ് നിഷേധിക്കണം, നീ ആ ഇലാഹിനെ അങ്ങ് തള്ളിക്കളയണം, എന്നിട്ട് ഞാനാണ് ഇവിടുത്തെ മേലായ റബ്ബെന്ന് നീ ഒന്ന് പ്രഖ്യാപിക്കണം, എന്നാൽ നിനക്ക് രക്ഷയുണ്ട്, ഇല്ലേ നിനക്ക് ശക്തമായ ശിക്ഷയുണ്ടെന്ന് ഫിർഔനങ്ങ് താക്കീത് ചെയ്തപ്പോ അതേ മാഷിത്താ ബീവി പറഞ്ഞു, ഇല്ല ഇല്ല, ഞാനാ വിശ്വാസത്തിൽ നിന്നും അടങ്ങുന്ന പ്രശ്നമേ ഇല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒന്നുകൂടി അതാ ഫിർഔനിന്റെ മുമ്പിൽ ആ കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് അവരതാ തന്റെ ഈമാനങ്ങ് ഊട്ടി ഉറപ്പിച്ചപ്പോൾ സിംഹം ഗർജിക്കും പോലെ ഫിർഔനങ്ങ് ഗർജിച്ചുകൊണ്ട് തന്റെ സൈന്യത്തോട് പറഞ്ഞു, ഹാത്തൂ ബിൽ ഔതാദ്, ഓ സൈന്യമേ, നിങ്ങൾ പെട്ടെന്ന് വലിയ ആണി കൊണ്ടുവരൂ എന്ന് പറഞ്ഞുകൊണ്ട്, ഓ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ആ പാവപ്പെട്ട മാഷിത്താ റളിയല്ലാഹു അൻഹയെ ഇസ്ലാം വിശ്വസിച്ചതിന്റെ പേരിൽ, ഈമാൻ പുൽകിയതിന്റെ പേരിൽ, ഇലാഹായ ഒരുവനുണ്ടെന്ന് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ അതാ ആണി കൊണ്ടുവരാൻ പറഞ്ഞു. ആണി അങ്ങ് കൊണ്ടുവന്നപ്പോൾ മുദ്ദത്ത് ഹാദിഹിൽ മിസ്കീനത്തു ബൈനൽ ഔതാദ്, ആ കൊണ്ടുവന്ന ആണികളില്ലേ, ആ കൂർത്തുമൂർത്താണികളങ്ങ് വെച്ചിട്ട് മാഷിത്താ റളിയല്ലാഹു അൻഹ അതാ പരസ്യമായി കൊണ്ട് വിവസ്ത്രയാക്കുകയാണ്. ആ ബീവിയുടെ വസ്ത്രം മുഴുവനും അങ്ങ് അഴിച്ചു മാറ്റിയിട്ട് ആണിയിലേക്കങ്ങ് തറക്കുകയാണ്, വേദന കൊണ്ട് പുളയുകയാണ്. ആ സമയത്ത് ഫിർഔൻ പറഞ്ഞു, മാഷിത്താ, നിനക്ക് രക്ഷ കിട്ടണോ, നിന്റെ ജീവൻ രക്ഷപ്പെടണോ എങ്കിൽ ഉടനെ തന്നെ ഉക്ഫിരി നിന്റെ ദൈവത്തെ നീ അങ്ങ് നിഷേധിക്കൂ മാഷിത്ത, എന്നിട്ട് ഞാനാണ് ഇവിടുത്തെ ഇലാഹെന്ന് നീ അങ്ങ് പ്രഖ്യാപിച്ചാൽ നിന്റെ ജീവിതം രക്ഷപ്പെടും, നിന്റെ ശരീരം രക്ഷപ്പെടും. ഇല്ലേ നിനക്ക് കടുത്ത ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് ആ ബീവിയോട് പറഞ്ഞപ്പോൾ, ഇല്ല ഇല്ല, എന്റെ വിശ്വാസത്തിൽ നിന്നും അടങ്ങുന്ന പ്രശ്നമേ ഇല്ല എന്ന് ബീവി അങ്ങ് ഉറക്കെ പ്രഖ്യാപിച്ചപ്പോൾ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുമ്മ ഉർസിലത്ത് അലൈഹൽ ഹയ്യത്തു വല്ലഖാരിബു, ആ വിവസ്ത്രയാക്കപ്പെട്ട മഹദിയുടെ മേലോട്ട് അതാ വലിയ സർപ്പങ്ങളെയും വലിയ തേളുകളെയും കൊണ്ടുവന്ന് ശരീരത്തിലേക്കിടുകയാണ്. ആണിയേറ്റ വേദന കൊണ്ട് പുളയുന്ന ആ മഹദി അവരുടെ മേലിലേക്ക് വലിയ തേളിനെയും കൂടി വെച്ചപ്പോൾ ആ തേളതാ അവരുടെ ശരീരത്തിലേക്ക് ആഞ്ഞു കൊത്തുകയാണ്. അപ്പോഴും പറഞ്ഞു, മാഷിത്ത, നീ മാറുന്നുണ്ടോ, നീ മടങ്ങുന്നുണ്ടോ എങ്കിൽ നിനക്ക് രക്ഷപ്പെടാം, ഇല്ലേ ഇതേ ശിക്ഷ രണ്ടു മാസം നിനക്ക് ഞാൻ തരും. വഇല്ലാ അദ്ദബ്തുകി ബിഹാദൽ അദാബി ശുഹ്റൈൻ, രണ്ടു മാസം തുടരെയായിക്കൊണ്ട് ഇതേ ശിക്ഷ നീ ഇങ്ങനെ അനുഭവിക്കേണ്ടി വരും, അതുകൊണ്ട് നീ മടങ്ങിക്കോ മാഷിത്ത എന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ശബ്ദം കേൾക്കുന്ന എന്റെ ഉമ്മമാരെ, പെങ്ങന്മാരെ, നമ്മുടെ മുൻഗാമിയായ ഒരു വനിതയുടെ ഈമാനാണ് നാം ഈ കേൾക്കുന്നത്. ആ സമയത്ത് ഫിർഔൻ പിന്നെയും പിന്നെയും ആവർത്തിച്ചുകൊണ്ട് രണ്ടു മാസം തുടരെയായി നീ ഈ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ ആ ഈമാനിന്റെ കടുകട്ടിയായ മഹതി പറഞ്ഞത്, ലൗ അദ്ദബ്തനി സബീന ശഹ്റൻ മാ കഫർതു ബില്ലാഹ്. ഓ ഫിർഔനേ, രണ്ടു മാസം ഇത്രയും കഠിനമായ ശിക്ഷ തുടരുമെന്നല്ലേ പറയുന്നത്, എങ്കിൽ ലൗ അദ്ദബ്തനി സബീന ശഹ്റാ, ഇത്ര കഠിനമായ ശിക്ഷ എഴുപത് മാസം എന്റെ നേരെ നീ തുടരുകയാണെങ്കിൽ പോലും മാ കഫർതു ബില്ലാഹ്, ഞാൻ അല്ലാഹുവിനെ നിഷേധിക്കുന്ന പ്രശ്നമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് അങ്ങ് ഉച്ചരിക്കുകയാണ്.